ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷികളാവാൻ ഇവിടെ എത്തിച്ചേർന്ന ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, ഈ വേദിയിലുള്ള സാംസ്കാരിക സാമൂഹിക രംഗത്തെ മത രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു നാടിൻ്റെ, ലത്തീഫ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഒരു നാടിൻ്റെ വികസന സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാട്ടിലെ കുട്ടികളുടെയും യുവാക്കളുടെയും ഒരു സ്വപ്ന പദ്ധതിയാണ് നാടിനു വേണ്ടി പാർട്ടിയുടെ വാർഡ് കൗൺസിലർ ഫൈസലും അതിൻ്റെ സഹപ്രവർത്തകരും കഠിനാധ്വാനമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് സാക്ഷാത്കരിച്ചത്. അതിമഹത്തരമായാണ് നാട് ഈ ദൗത്യ പൂർത്തീകരണത്തെ സ്വീകരിച്ചത്. ഒരു കളിസ്ഥലം എന്നത് ഒരു നാടിൻ്റെ സ്വപ്നമാണ്. ആ കളിസ്ഥലങ്ങളിൽ നിന്ന് നാടിൻ്റെ പ്രതീക്ഷകൾ ഉദിച്ചുയരും. നാടിൻ്റെ മൈത്രിയും നാടിൻ്റെ സ്നേഹവും നാടിൻ്റെ സാഹോദര്യങ്ങളൊക്കെ ആ കളിക്കളത്തിൽ പന്തുരുട്ടി കളിക്കും. നാട് വികസനം എന്ന് പറയുന്നത് കേവലം ബിൽഡിങ്ങും റോഡ് വർക്കുകളുമാണ് എന്ന് ധരിച്ചവർക്ക് ഇന്ന് വ്യത്യസ്തമായി നീണ്ട അഞ്ചു വർഷത്തെ കഠിന അധ്വാനത്തോടെയാണ് എൻ്റെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും അവൻ്റെ സഹപ്രവർത്തകരും നാട്ടുകാരും ഒത്തൊരുമിച്ച് ചേർന്ന് നിർമ്മിച്ചത്. നേരത്തെ സ്വാഗത പ്രസംഗിക്കാൻ അതിവൈകാരികമായി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഈ വാർഡ് മെമ്പറും നിങ്ങളുമായി സംവദിച്ച അതിവൈകാരികമായ കാര്യങ്ങളുണ്ട്. അവർ ഈ നാടിനു വേണ്ടി ഒരുമിച്ച് നിന്നപ്പോ, ഈ നാടിന്റെ സ്വപ്ന പദ്ധതി പൂർത്തീകരണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തപ്പോ, അഞ്ചു വർഷം തന്റെ പരിമിതികളായ പല പ്രശ്നങ്ങൾക്കിടയിലും നിവർന്നു നിന്നുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ മുന്നിൽ നിന്നപ്പോ അതിന് തുരങ്കം വെക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി, സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ ശ്രമിച്ചു. അതിൻ്റെ കൂടെ ന്യൂനപക്ഷ രാഷ്ട്രീയം പറയുന്ന ശക്തിയും അതിബുദ്ധിമാന്മാർ എന്ന് കരുതുന്നവരും കൂടെ നിന്നു എന്ന് പറയുമ്പോൾ ഖേദകരം ആണെന്ന് പറയുന്നതിൽ പ്രയാസമുണ്ട്. കാരണം രാജ്യം ഫാഷിസം, രാജ്യത്ത് ഫാഷിസം വലിയ മുന്നേറ്റം നടക്കുകയാണ്. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. മനുഷ്യന്റെ അവ ഭരണഘടനാപരമായ മൗലിക അവകാശങ്ങൾ ഒന്നൊന്നായി നിഷേധിച്ച് ഫാഷിസം രാജ്യത്ത് ശക്തമായി വളരുമ്പോൾ അതിനെതിരെ മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്ന് മാനവികതയുടെ സന്ദേശം ഉയർത്തിപ്പിടിക്കേണ്ട സമയത്ത് ഫൈസൽ ഫൈസലും കൂട്ടാളികളും എങ്ങനെ ഗ്രൗണ്ട് നിർമ്മിച്ചു എന്നാണ് ഇവിടുത്തെ വെൽഫെയർ പാർട്ടി അടക്കമുള്ള ആളുകൾക്ക് അറിയേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്.
ഇത് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി സകലതും മറന്നുകൊണ്ട്, ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി തന്റെ തന്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി പൂർണ്ണാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജനകീയ മെമ്പറെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെ കുറിച്ചാണ് നിങ്ങൾ ആലോചിച്ചത്. ഖേദമുണ്ട് നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ട്. ഒരു അസൂയ, ഇത്ര രാഷ്ട്രീയ അസൂയ നിങ്ങൾക്ക് എന്തിനാണ്? നിങ്ങൾ കൂടെ നിൽക്കേണ്ടവരല്ലേ? നിങ്ങൾ ഞങ്ങൾ വിശേഷിപ്പിച്ചത് സഹോദര രാഷ്ട്രീയ പ്രസ്ഥാനമെന്നല്ലേ? പിന്നെ നിങ്ങൾക്ക് എവിടെയാണ് പിഴച്ചത് എന്നും നിങ്ങൾ കൃത്യമായി ഈ നാട്ടിന് മുന്നിൽ മറുപടി പറയേണ്ടതുണ്ട്. നിങ്ങളങ്ങനെ വലിയേട്ടം ചമഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ വലിയവരായൊന്നും മാറണ്ട. നമുക്ക് കുത്തിയ ചാപ്പുകൾ മുഴുവൻ നിങ്ങൾക്കും കുത്തിയിട്ടുണ്ട്. നിങ്ങളെത്ര നല്ലവരായൊന്നും ആളുകൾ നിങ്ങളെ സമീപിക്കാറില്ല. ഇത് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഒരു ഉത്തര ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അതിന്റെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. ഇത് തുടരരുത്. നിങ്ങൾ നിങ്ങളും ഞങ്ങളൊക്കെ ഈ കെട്ടകാലത്ത് ഒന്നിച്ചു നിന്ന് നീങ്ങേണ്ടവരാണ്. നമുക്ക് ഒരു ദൗത്യമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ശത്രുക്കൾ ഒന്നാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ആദ്യം നമ്മളെ അവർ തേടി വരും. നമ്മളെ തേടി വന്നിട്ട് നിങ്ങളെ അങ്ങനെ അങ്ങ് ഒഴിവാക്കൊന്നും ചെയ്യില്ല. ഇപ്പോഴും നിങ്ങളെ അവർ തേടിക്കൊണ്ടിരിക്കുന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വേദി അത്തരമൊരു രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ പ്രയാസമുണ്ട്. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ വാർഡ് മെമ്പർമാർ പ്രവർത്തിച്ചു, നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു ഈ നാടിന്റെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി. പാർട്ടിയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യമുണ്ട്, വിവേചനമില്ലാത്ത വികസനത്തിനാണ് എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ വോട്ട് ചോദിച്ചത്. എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ വോട്ട് ചോദിച്ചത് ഈ നാട്ടിലെ ജാതി മതങ്ങൾക്കതീതമായി മുഴുവൻ അവകാശങ്ങളും മുഴുവൻ അവകാശങ്ങളും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് തുല്യമായി വീതിക്കപ്പെടണം. മുഴുവൻ ആളുകൾക്കും നീതി വാങ്ങിച്ചു കൊടുക്കണം. മുഴുവൻ വിഭവങ്ങളും ഈക്വലായി വിതരണം ചെയ്യപ്പെടണം. അതായിരുന്നു എസ് ഡി പി ഐയുടെ ദൗത്യ നിർവഹണത്തിലെ പ്രഥമ പരിഗണന. അവകാശങ്ങൾ നിഷേധിക്കുന്നിടത്ത് എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ നിന്നു. നാടിന്റെ വികസനം കൊണ്ടുവരുന്നതിൽ അവർ മുന്നിൽ നിന്നു. നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ തന്നെ എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ വാർഡ് മെമ്പർമാർ അവർ നാടിനു വേണ്ടിയുള്ള സമർപ്പിതമായ സേവനത്തിലായിരുന്നു. രാഷ്ട്രീയത്തിന്റെയോ മറ്റു മതങ്ങളുടെയോ നിറം നോക്കിയല്ല എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ പ്രവർത്തിച്ചത്. എനിക്കൊരു അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഫൈസലിന്റെ വാക്കുകൾ ഞാൻ കേൾക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാം, നിങ്ങൾക്ക് എന്നെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാം, നിങ്ങൾക്ക് അവകാശങ്ങൾ നിഷേധിക്കുന്നിടത്ത്, നിങ്ങളുടെ അവകാശങ്ങൾ എത്തിക്കുന്നിടത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാമെന്ന് അഭിമാന ബോധത്തോടു കൂടി ഫൈസൽ പറഞ്ഞിട്ടുണ്ട്. ഫൈസൽ ഓരോ വീടുകളിലും എത്തിയിട്ടുണ്ട്. ഫൈസൽ ഓരോ വീടുകളിലും അവരുടെ അവകാശങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ മുന്നിൽ നിന്നിട്ടുണ്ട്. ഫൈസൽ ഈ നാടിന്റെ കായിക സ്വപ്നത്തിന്റെ, ഈ നാട്ടിലെ കായിക പ്രേമികളുടെ സ്വപ്നം നിറവേറ്റാൻ മുന്നിൽ നിന്ന് പടന്നഴിച്ചിട്ടുണ്ട്. അദ്ദേഹം നിരന്തരമായ വേട്ടയാടുകൾക്ക് വിധേയപ്പെട്ടു വിധേയപ്പെട്ടു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുപ്പിക്കുന്നതിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ രാഷ്ട്രീയ തിമിരം ബാധിച്ചവരും മുന്നിൽ നിന്നു. പക്ഷെ ഫൈസലിന്റെ കൂടെ ഉറച്ചു നിന്ന നിങ്ങൾ, ഫൈസലിന്റെ കൂടെ ഉറച്ചു നിന്ന നിങ്ങൾ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിൽ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ഉറച്ചു നിന്നു. നിങ്ങൾ ഫൈസലിനോടൊപ്പം ഫൈസലിനോടൊപ്പം മുദ്രാവാക്യം വിളിച്ചു, ഫൈസലിനെ നിങ്ങൾ സ്വീകരിച്ചു. അതാണ് ഓരോ എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാരും. ഞങ്ങളേറെ അഭിമാനത്തോടു കൂടിയും സത്യസന്ധമായ രാഷ്ട്രീയത്തിന്റെ സത്യസന്ധമായ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളായി ഞങ്ങൾ ഞങ്ങളുടെ വാർഡ് മെമ്പറെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചപ്പോ അവർ നിങ്ങൾക്കും കേരളത്തിന് മുഴുവൻ മാതൃകയായ വാർഡ് മെമ്പർമാരായി മാറി. നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇവിടുത്തെ ആർക്കെങ്കിലും പറയാൻ കഴിയോ? ഫൈസൽ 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 വിശ്രമമില്ലാതെ പണിയെടുത്തിട്ടുണ്ട് എന്നല്ലേ നിങ്ങൾക്ക് പറയാൻ കഴിയുക? ഫൈസലിന്റെ കൂടെ ഫാത്തിമയും സീനത്തും ഷഫീന മുഹമ്മദ് അടക്കമുള്ള വാർഡ് മെമ്പർമാരുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ പച്ചത്തുരുത്തിന്റെ അവാർഡ് കിട്ടിയ ഒന്നാം നമ്പറാക്കി മാറ്റിയ ഷഫീന മുഹമ്മദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെയും വാർഡ് മെമ്പർമാരുടെയും പ്രശ്നോത്തരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ചെയർപേഴ്സൺ റജീന ടീച്ചറാണ്. ഈ നാട് ഞങ്ങൾക്ക് നൽകിയ ഈ നാട് ഞങ്ങൾക്ക് നൽകിയ വാർഡ് മെമ്പർമാർ, ഞാൻ ഉറച്ച വിശ്വാസത്തോടെ പറയുന്നു, അവർ ഈ നാടിന് മാതൃകയാണ്. അവർ അവരുടെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലും അവർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളുണ്ട്, പ്രതിബദ്ധതയുണ്ട്, സത്യസന്ധതയുണ്ട്. ആ സത്യസന്ധതയെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളോട് ചോദിക്കുന്നു, ഈ ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ പാർട്ടി നിർത്തുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും നിങ്ങൾ വിജയിപ്പിക്കണം. ഇരിട്ടിയെ മുനിസിപ്പാലിറ്റിയെ കേരളത്തിന്റെ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റിയാക്കി മാറ്റാൻ ഞങ്ങളുടെ വാർഡ് മെമ്പർമാർ മുന്നിലുണ്ടാകും. ഇന്ന് നിങ്ങൾക്ക് സമ്മാനിച്ചത് ഒരു ഗ്രൗണ്ട് ആണെങ്കിൽ, ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ സമർപ്പിച്ചത് ഒരു ഗ്രൗണ്ട് ആണെങ്കിൽ, നിങ്ങളുടെ ഏതാവശ്യങ്ങൾക്കും ഈ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് ഇത് ഒരു സ്വർഗനാടാക്കി മാറ്റാൻ എസ് ഡി പി ഐയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ജനപ്രതിനിധികളും നിങ്ങളുടെ മുന്നിലുണ്ടാകും. നിങ്ങൾ ഞങ്ങളുടെ കൗൺസിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഇത് അവർക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഈ നാടിന്റെ വലിയൊരു ദൗത്യ നിർവഹണത്തിൽ നിങ്ങളും കൂടി പങ്കാളികളാവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ലത്തീഫ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് നമുക്ക് ഒന്നിച്ചു നിന്ന് മാനവികതയുടെ പക്ഷം ചേർന്ന് ഈ രാജ്യത്തിനെ രക്ഷിച്ചെടുക്കാൻ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ രക്ഷിച്ചെടുക്കാൻ, ഈ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഐക്യ ഏകത്വം എന്ന ഈ രാജ്യത്തിന്റെ കൃത്യമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് എസ് ഡി പി I മുന്നോട്ട് വെക്കുന്ന എസ് ഡി പി I മുന്നോട്ട് വെക്കുന്ന ഈ രാഷ്ട്രീയത്തോടൊപ്പം നിങ്ങൾ മുഴുവൻ ആളുകളും ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നാടിന്റെ സുന്ദരമായ നാടാക്കി തീർക്കാൻ എസ് ഡി പി യുടെ ജനപ്രതിനിധികൾക്ക് കൂടെ നിങ്ങളും കൂടി ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എസ് ഡി പി I സ്ഥാനാർത്ഥികളെ അവർ അവരുടെ ചിഹ്നമായ കണ്ണട ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഈ വേദിയെ സാക്ഷി നിർത്തിക്കൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഫൈസലിനും ഫൈസലിന്റെ സഹപ്രവർത്തകർക്കും ജില്ലാ കമ്മിറ്റിയുടെ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ഫൈസലിന്റെ കൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച, ഫൈസലിനോട് ചേർന്ന് നിന്ന് ഫൈസലിനെ ചേർത്ത് പിടിച്ച ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ നാട്ടുകാരെയും എല്ലാ കുതന്ത്രങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട്, എല്ലാ കുതന്ത്രങ്ങളെയും അറബിക്കടലിൽ എറിഞ്ഞുകൊണ്ട് ഫൈസലിനോടൊപ്പം ചേർന്ന് നിന്ന നിങ്ങൾ മുഴുവൻ ആളുകളെയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
നന്ദി.